മൈത്രേയ മുനി തുടരുകയാണ്. നിർവികൽപ്പ സമാധിയെ ആശ്രയിച്ചുകൊണ്ട് പരമാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവനും യോഗാസനസ്ഥനും മുനിമാരുടെ കൂട്ടത്തിൽ ആദ്യനുമായ ഭഗവാൻ ശ്രീ ശിവനെ ഇന്ദ്രൻ തുടങ്ങിയ ലോകപാലന്മാരും മുനിമാരും അഞ്ജലീബദ്ധരായി നമസ്കരിച്ചു. കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു. സുരന്മാരുടെയും അസുരന്മാരുടെയും അധിപതിമാരാൽ വന്ദിക്കപ്പെടുന്ന പാദപങ്കജത്തോടു കൂടിയ ഭഗവാൻ ശ്രീ പരമേശ്വരനാകട്ടെ സുരന്മാരുടെയും അസുരന്മാരുടെയും അധിപന്മാരാൽ വന്ദിക്കപ്പെടുന്ന, എല്ലാവരും അദ്ദേഹത്തെ വന്ദിക്കും, വന്ദിക്കപ്പെടുന്ന പാദപങ്കജത്തോടു കൂടിയ ഭഗവാൻ ശ്രീ പരമേശ്വരനാകട്ടെ സ്വപിതാവായ ബ്രഹ്മദേവൻ ആഗതനായിട്ടുണ്ടെന്നറിഞ്ഞ ഉടനെ സർവസമ്പൂജ്യനായ ഭഗവാൻ ശ്രീഹരി വാമനമൂർത്തിയായി അവതരിപ്പി അവതരിച്ചപ്പോൾ കശ്യപ പ്രജാപതിയുടെ പാദത്തെ എന്ന പോലെ എഴുന്നേറ്റ് ശിരസാ നമിച്ചു. അപ്പം ഇവര് വാസ്തവത്തിൽ നമസ്കരിക്കേണ്ടവരെ നമസ്കരിക്കാതിരിക്കുന്നവരല്ല. ശ്രീ പരമേശ്വരൻ പരമമായതാണ്. അതുകൊണ്ട് അവിടെ പരമമായതാണ് എന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്യണത്. താൻ ബ്രഹ്മാവിൽ നിന്നുണ്ടായതാണ്. ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാവിൽ നിന്നാണ് ശ്രീരുദ്രൻ ഉണ്ടാവുന്നത്. അപ്പം ശ്രീരുദ്രൻ്റെ പിതൃസ്ഥാനീയനാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനെ കണ്ടപ്പം യാതൊരു മടിയും ഉണ്ടായില്ല. ശ്രീ മഹാദേവൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. ഏതുപോലെ ശ്രീഹരി വാമനമൂർത്തിയായി അവതരിപ്പിച്ച അവതരിച്ചപ്പോൾ കശ്യപ പ്രജാപതിയുടെ പാദത്തെ എന്ന പോലെ. കശ്യപ പ്രജാപതി മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ആ മഹാവിഷ്ണു കശ്യപ പ്രജാപതിയുടെ മകനായി ജനിക്കുന്നത്. പക്ഷെ മകനായി ജനിച്ചപ്പോൾ വാമനമൂർത്തി മറ്റൊരു മറ്റൊന്നും ചിന്തിക്കാതെ കപില കശ്യപ പ്രജാപതിയെ നമസ്കരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു ഈഗോലെസ്നെസ് കാണാൻ സാധിക്കും. വിഷ്ണു കശ്യപ പ്രജാപതിയെ നമസ്കരിക്കുന്നു, മഹാദേവൻ ബ്രഹ്മദേവനെ നമസ്കരിക്കുന്നു. ഇവരുടെ പ്രവൃത്തികളൊന്നും ഈഗോയിസ്റ്റിക് അല്ല. അപ്പോൾ ഈ ബ്രഹ്മദേവനെ നമസ്കരിക്കുന്നതിന് ഒരു മടിയും കാണിക്കാത്ത മഹാദേവൻ ദക്ഷപ്രജാപതിയെ നമസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമസ്കരിക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
അപ്പം അതും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഭഗവാൻ ശ്രീ പരമേശ്വരൻ ബ്രഹ്മദേവനെ നമസ്കരിക്കുന്നത് കണ്ടുകൊണ്ട് നാലു ഭാഗത്തും ഇരുന്നിരുന്ന ഋഷിമാരും സിദ്ധഗണങ്ങളും അദ്ദേഹത്തെ നമസ്കരിച്ചു. മഹാദേവൻ ബ്രഹ്മദേവനെ നമസ്കരിച്ചപ്പം എല്ലാവരും ബ്രഹ്മദേവനെ ഒന്നും കൂടി നമസ്കരിച്ചു. ഇങ്ങനെ ശ്രീ മഹാദേവനാലും അനുചരന്മാരാലും വന്ദിതനായ ബ്രഹ്മദേവൻ മന്ദഹാസം തൂക്കിക്കൊണ്ട് ചന്ദ്രമൗലീശ്വരനോട് പറഞ്ഞു. ബ്രഹ്മോവാച, ബ്രഹ്മദേവൻ പറഞ്ഞു, സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തിൻ്റെ മാതാവായ ശക്തിയുടെയും പിതാവായ ശിവന്റെയും പരമമായ കാരണമായും സർവവ്യാപകവും അവധിയില്ലാത്തതുമായ ബ്രഹ്മമായിരിക്കുന്നതും ഭഗവാനായ അവിടുന്ന് തന്നെയാണെന്ന് ഞാൻ അറിയുന്നു. സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തിൻ്റെ മാതാവായ ശക്തിയുടെയും, സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തിൻ്റെ മാതാവ് ശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ആവിഷ്കരിക്കപ്പെടുന്നത്. ശക്തിയുടെയും പിതാവായ ശിവൻ, മാതാവായ ശക്തിയുടെയും പിതാവായ ശിവന്റെയും. അപ്പൊ ഈ ചരാചരങ്ങളുടെ മാതാപിതാക്കന്മാരാണ് ശക്തിയും ശിവനും. പരമമായ ശിവന്റെയും പരമമായ കാരണമായും സർവവ്യാപകവും അവധിയില്ലാത്തതുമായ ബ്രഹ്മമായിരിക്കുന്നതും ഭഗവാനായ അവിടുന്ന് തന്നെയാണെന്ന് ഞാൻ അറിയുന്നു. ഈ പാർവതീ പരമ ശക്തി ശിവന്മാര് അവരാണ് ഈ ചരാചരാത്മകമായ പ്രപഞ്ചത്തിന്റെ ഉറവിടം. ആ ശിവശക്തികൾക്കുറവിടമായി നിൽക്കുന്നത്, കാരണമായി നിൽക്കുന്നത് പര കാരണമായി നിൽക്കുന്നത് പരമമായ കാരണം, എല്ലാത്തിനും കാരണമായും സർവവ്യാപകവും എല്ലായിടത്തും എപ്പോഴുമുള്ളതും അവധിയില്ലാത്തതും. അതായത് അവധി എന്ന് പറഞ്ഞാൽ ഒരിടയില്ല, അങ്ങനെ ഇടതടവില്ലാതെ വ്യാപിച്ചു കിടക്കുന്ന ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിന്റെ ആവിഷ്കാരമാണ് ശിവശക്തിമാർ. ആ ശിവശക്തിമാരാണ് പ്രപഞ്ചത്തിന്റെ, ചരാചരാത്മകമായ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കള്. ആ പരബ്രഹ്മമായിരിക്കുന്നതും ഭഗവാനായ അവിടുന്ന് തന്നെയാണെന്ന് ഞാൻ അറിയുന്നു. അരൂപനാ രൂപനായും അരൂപനായും ഇരിക്കുന്നത് അവിടുന്ന് തന്നെയാണ് എന്ന് ഞാൻ അറിയുന്നു. അവിടുന്ന് തന്നെയാണ് ശക്തിസ്വരൂപിണിയായിരിക്കുന്നത് എന്നും ശക്തിസ്വരൂപിണി വാസ്തവത്തിൽ അവിടുന്ന് തന്നെയാണെന്നും ഈ രൂപങ്ങളോട് കൂടിയ ശക്തി ശിവന്മാരുടെ ഉറവിടമായിരിക്കുന്ന അരൂപമായ അവധിയില്ലാതെ സർവയിടത്തും വ്യാപിച്ചു നിൽക്കുന്ന പരമമായ കാരണവും അവിടുന്ന് തന്നെയാണ് എന്ന് ഞാൻ അറിയുന്നു. സർവൈശ്വര്യപൂർണനും സർവശക്തനുമായ ഭഗവൻ സമസ്ത ചരാചരങ്ങളുടെയും മാതാപിതാക്കളായ ശക്തിയും ശിവനും പേരുകൊണ്ട് രണ്ടാണെങ്കിലും കാര്യം കൊണ്ട് ഒന്ന് തന്നെ. ശിവൻ എന്ന് പറയുന്നതാണ് ശക്തി, ശക്തി എന്ന് പറയുന്നതാണ് ശിവൻ. ശരിക്കും ശക്തിയും ശിവനും തമ്മിൽ ഭേദമില്ല. പ്രകൃതിയുടെയും പുരുഷന്റെയും ഉള്ളിലിരുന്നു കൊണ്ട് ലോകത്തെ സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും സംഹരിക്കുന്നതും അവിടുന്ന് തന്നെയാകുന്നു. എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിലിരുന്നു കൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുന്നതും അതിനെ നിലനിർത്തുന്നതും അതിനെ ഇല്ലാതെയാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇത് അങ്ങേക്ക് കേവലം ലീല മാത്രം. എട്ടുകാലി അതിൻ്റെ ശരീരത്തിനുള്ളിൽ നിന്ന് അതിലോലമായ നൂലിനെ പുറത്തു കൊണ്ടുവന്ന് അതുകൊണ്ട് വല കെട്ടി ആ വലയ്ക്കുള്ളിൽ വസിച്ച് അവസാനം ആ നൂലിനെ തൻ്റെ ശരീരത്തിൽ തന്നെ ലയിപ്പിക്കുന്നത് പോലെ അങ്ങും പരസഹായമെന്നിയെ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾ ചെയ്യുന്നു. ഭഗവാൻ തന്നിൽ നിന്ന് തന്നെ ആവിഷ്കരിച്ച് തന്നിൽ നിന്ന് തന്നിൽ തന്നെ നിലനിർത്തി തന്നിലേക്ക് ലയിപ്പിക്കുകയാണ് ഈ പ്രപഞ്ചത്തെ ചെയ്യുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് ആവിഷ്കരിക്കപ്പെട്ടതുകൊണ്ട് ഭഗവാനിൽ നിന്ന് അന്യമല്ല, ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം. ഇപ്പോൾ നമ്മൾ കാണുന്ന വൈവിധ്യങ്ങളോട് കൂടിയ പ്രപഞ്ചം എന്ന് പറയുന്നത് പരമമായതാണ്. ആ പരമമായത് നിലനിൽക്കുന്നത് ഭഗവാനിലാണ്. അത് ലയിച്ച് ചേരുന്നതും ഭഗവാനിൽ തന്നെയാണ്. ഏതുപോലെ കടലിൽ നിലനിൽക്കുന്ന തിരകൾ പോലെ. തിരകൾ എന്ന് പറഞ്ഞാൽ എന്താ? കടൽ തന്നെയാണ്. കടലിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല തിര. കടലിൽ നിന്നാണ് ആ തിരയുണ്ടാവുന്നത്. തിര നിലനിൽക്കുന്നതും കടലിൽ തന്നെ. തിരയൊടുങ്ങിയാൽ അത് കടലിൽ തന്നെയാണ് ലയിക്കുക. അപ്പം ഞാനും നിങ്ങളുമൊക്കെ ആ ഭഗവാനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ഭഗവാന്റെ ആവിഷ്കാരമാണ് ഞാനും നിങ്ങളും. നമ്മൾ നിലനിൽക്കുന്നത് ആ ഭഗവാനിലാണ്. തിരിച്ച് ലയിച്ച് ചേരുക ആ ഭഗവാനിൽ തന്നെയാണ്. ഭഗവാൻ ഇത് ഒരു കളി മാത്രം ആണ്. പ്രപഞ്ച സൃഷ്ടാവായ അവിടുന്ന് തന്നെയാണ് ലോകശ്രേയസിന് നിദാനമായിട്ടുള്ള ധർമ്മം, അർത്ഥം എന്നീ പുരുഷാർത്ഥങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന വേദത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനാവശ്യമായ കർമ്മമാർഗങ്ങളെ സുസ്ഥിരമാക്കി വെച്ചിട്ടുള്ളതും അവിടുത്തെ പ്രേരണ കൊണ്ട് മാത്രമാണ് ദക്ഷൻ യാഗമാരംഭിച്ചതും വ്രതനിഷ്ഠയുള്ള ബ്രാഹ്മണർ ഏതെല്ലാം ധർമ്മങ്ങളാണോ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുന്നത് അവയെല്ലാം ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് നിശ്ചയിച്ചതും അങ്ങ് തന്നെ. അപ്പം ഇത് മുഴുവൻ ഭഗവത് നിശ്ചയപ്രകാരമാണ് നടന്നത്.
അപ്പം അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയാണെങ്കിൽ, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ ബ്രഹ്മദേവൻ പറയുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ് എങ്കിൽ അമംഗളകരമായിട്ടുള്ളതെല്ലാം മംഗളകരമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ നമുക്ക് മനസ്സിലായാൽ എല്ലായിടത്തും മംഗളമല്ലാതെ വേറൊന്നിനെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആ ഭാഗം നമുക്കൊന്നും കൂടി കേൾക്കാം. പ്രപഞ്ച സൃഷ്ടാവായ അവിടുന്ന് തന്നെയാണ് ലോകശ്രേയസിന് നിദാനമായിട്ടുള്ള ധർമ്മം, അർത്ഥം എന്നീ പുരുഷാർത്ഥങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന വേദത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനാവശ്യമായ കർമ്മമാർഗങ്ങളെ സുസ്ഥിരമാക്കി വെച്ചിട്ടുള്ളതും. അതായത് അവിടുന്നാണ് ഈ പ്രപഞ്ചം അവിടുന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞ് പുറത്തേക്ക് വരുന്നതാണ്. ഈ പുറത്തേക്ക് വരുന്ന പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തെ അതിൻ്റെ വൈവിധ്യങ്ങളോടുകൂടി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അറിവ് ആവശ്യമാണ്. ആ അറിവാണ് വേദം. ആ അറിവിനെ നിലനിർത്തുന്നത് പ്രവർത്തികളാണ്. വെറുതെ അറിഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അറിവ് പ്രവൃത്തിയിൽ പ്രതിഫലിക്കാതെ കാര്യമില്ല. അപ്പൊ പ്രവൃത്തി അറിവിനനുസരിച്ചിട്ടും ആയിരിക്കണം. അപ്പോൾ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള അറിവ് അവിടുന്നാണ് നിലനിർത്തുന്നത്, അവിടുന്നാണ് ആ അറിവിനെ ഉരുത്തിരിച്ചു കൊണ്ടുവരുന്നത്. ആ അറിവ് നിലനിൽക്കുന്നത് ആ അറിവിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തി നടക്കുമ്പോഴാണ്. പ്രവൃത്തി ഒന്നും നടക്കുന്നില്ലെങ്കിൽ ആ അറിവ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ അറിവിനെ നിലനിർത്തുന്നത് പ്രവൃത്തിയാണ്, പ്രവൃത്തിയെ നിലനിർത്തുന്നത് അറിവാണ്, ഇതിനെയെല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ്. ഭഗവാനാണ് ഈ അറിവിനെ, ഈ പലതിനെ പലതായി ഉരുത്തിരിഞ്ഞ് വരുന്നത് ഭഗവത് ഇച്ഛയനുസരിച്ചിട്ടാണ്. ആ പലതായി ഉരുത്തിരിഞ്ഞ് വരുന്നതിനെ പലതായി നിലനിർത്തുന്നത് അറിവാണ്. ആ അറിവ് ഉണർത്തുന്ന പ്രവൃത്തികളാണ്. പ്രവൃത്തിയില്ലെങ്കിൽ അറിവ് കൊണ്ട് കാര്യമില്ല. അപ്പം ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പ്രേരണ കൊണ്ട് മാത്രമാണ് ദക്ഷൻ യാഗം ആരംഭിച്ചതും. ആൾക്കാർ വിചാരിക്കും ദക്ഷൻ ശ്രീ മഹാ മഹാദേവനെ അപമാനിക്കാനാണ് യാഗം ആരംഭിച്ചതെന്ന്. ബ്രഹ്മദേവൻ പറയണത് അങ്ങനെയല്ല. അവിടുത്തെ പ്രേരണ കൊണ്ട് മാത്രമാണ് ദക്ഷൻ യാഗം ആരംഭിച്ചതും. വ്രതനിഷ്ഠയുള്ള ബ്രാഹ്മണർ ഏതെല്ലാം ധർമ്മങ്ങളാണോ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുന്നത് അവയെല്ലാം ഈ ലോകത്തിന്റെ നിലനിൽപ്പിനാവശ്യമാണെന്ന് നിശ്ചയിച്ചതും അങ്ങ് തന്നെ. സർവചരാചരങ്ങളുടെയും സകല പ്രവൃത്തികളും നിശ്ചയിക്കുന്നത് അങ്ങ് തന്നെയാണ്. സകലതും പ്രവർത്തിക്കുന്നത് ഭഗവത് പ്രേരണയാലാണ് എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കുകയാണ് എങ്കിൽ എല്ലാത്തിലും മംഗളത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. മംഗളത്തെ നമ്മൾ ദർശിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കും. ശാന്തചിത്തരായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് നേരിടാൻ സാധിക്കും. പക്ഷെ ഇതത്ര എളുപ്പമായ ഒരു തിരിച്ചറിവല്ല. ഇത് പല പ്രാവശ്യം കേട്ട് ജീവിതത്തിലേക്ക് ആവിഷ്കരിക്കാൻ ശ്രമിച്ച് മുന്നോട്ട് പോകേണ്ടത് ആണ്. വിശ്വമംഗളമൂർത്തിയെ ഭഗവാനെ വിളിക്കുകയാണ്. കാണാൻ ഒട്ടും മംഗളകരമല്ലാത്ത മൂർത്തി, ശരീരത്തോടു കൂടിയ ആളാണ് ഈ ഭഗവാൻ. മേല് മുഴുവൻ ഭസ്മമൊക്കെ ധരിച്ച് സർപ്പാഭരണ ഭൂഷിതനായി ജടാധരനായി ആകപ്പാടെ മൂന്ന് കണ്ണുകളോടുകൂടി വിരൂപാക്ഷൻ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ കണ്ടാൽ ഒരു അമംഗളായിട്ടേ നമുക്ക് തോന്നൂ. ഒന്നും ഉടുത്തിട്ടുമില്ല, കുളിച്ചിട്ട് കാലം കുറേയായി, അതുകൊണ്ട് ജട പിടിച്ച മുടിയാണ്. അതിലാകെ അഴകുണ്ട് എന്ന് പറയാൻ പറ്റുന്നത് ആ ഒരു ചന്ദ്രക്കീറ് മാത്രമാണ്. പക്ഷെ അദ്ദേഹത്തെ വിളിക്കുകയാണ് വിശ്വമംഗളമൂർത്തേ, ലോകത്തിന് മംഗളത്തെ ഉണ്ടാക്കുന്ന ശരീരത്തോടു കൂടിയ ആളെ. വിശ്വമംഗള, അല്ലെ വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ മംഗളം മൂർത്തിമദ്ഭാവം പൂണ്ടവനെ. വേദോക്തങ്ങളായ മംഗളകർമ്മങ്ങളെ ഫലപ്രതീക്ഷയോടെ അനുഷ്ഠിക്കുന്നവർക്കും അനുഷ്ഠിക്കുന്നവർക്ക് സ്വർഗം തുടങ്ങിയ ലോകങ്ങളും ഫലനിരപേക്ഷമായി അനുഷ്ഠിക്കുന്നവർക്ക് പരമപദവിയും വേദനിഷിദ്ധമായ അമംഗളകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഘോരമായ നരകലോകങ്ങളും നിശ്ചയിച്ചിട്ടുള്ളതും അവിടുന്ന് തന്നെയാകുന്നു. ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തിയും അതിൻ്റെ ഫലങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് തന്നെയാകുന്നു. എന്നാൽ പ്രകടമല്ലാത്ത ചില കാരണങ്ങളാൽ ചിലർക്ക് സത്കർമ്മ സത്കർമാനുഷ്ഠാനത്താൽ ദോഷഫലങ്ങളും മറ്റു ചിലർക്ക് ദുഷ്കർമാചരണത്താൽ ഗുണഫലങ്ങളും സിദ്ധിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. അത്ഭുതമെന്നേ പറയേണ്ടു. അപ്പൊ ഇത് പറയുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയവും ബ്രഹ്മദേവനെ കൊണ്ട് തന്നെ അവിടെ പറയിപ്പിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞത് സ്വർഗം തുടങ്ങിയ ലോകങ്ങൾ ആഗ്രഹിച്ച് ഫലപ്രതീക്ഷയോടുകൂടിയാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ ആ കർമ്മത്തിൻ്റെ ഫലം കൊടുക്കുന്നത് ഭഗവാനാണ്. ഫലനിരപേക്ഷമായി, അതായത് ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, നിഷ്കാമമായിട്ട് അനുഷ്ഠിക്കുന്നവർക്ക് പരമപദവി കൊടുക്കുന്നതും അങ്ങ് തന്നെയാണ്. വേദനിഷിദ്ധമായ അമംഗളകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഘോരമായ നരകലോകങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് തന്നെയാണ്. എന്നാൽ അങ്ങനെയല്ലല്ലോ എല്ലായിടത്തും കാണുന്നത്. പ്രകടമല്ലാത്ത ചില കാരണങ്ങളാൽ, എന്താ കാരണം എന്ന് ആർക്കും അറിയില്ല, ബ്രഹ്മദേവന് പോലും വലിയ പിടിയില്ല. അതുകൊണ്ടാണ് ബ്രഹ്മദേവൻ പറഞ്ഞത്, എന്നാൽ പ്രകടമല്ലാത്ത ചില കാരണങ്ങളാൽ ചിലർക്ക് സത്കർമാനുഷ്ഠാനത്താൽ ദോഷഫലങ്ങളും മറ്റു ചിലർക്ക് ദുഷ്കർമാചരണത്താൽ ഗുണഫലങ്ങളും സിദ്ധിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. അതിപ്പം മാത്രം കാണുന്നതല്ല.
ഇപ്പം യുക്തിയുണ്ട് എന്ന് കരുതുന്നവരുടെ വാദഗതികൾക്കനുസരിച്ച് ഉരുത്തിരിഞ്ഞ് വരുന്ന ചിന്തകളും അല്ല. ഇതൊക്കെ അന്നു മുതലേ ചിന്തിക്കുന്നവർ കണ്ടിട്ടുണ്ട്, അവർ അത് പറഞ്ഞിട്ടും ഉണ്ട്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്ഭുതമെന്നേ പറയേണ്ടു. ഭഗവാനാണ് നല്ല കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലം, നിഷ്കാമ കർമ്മങ്ങൾ ചെയ്താൽ പരമപദം, മോശം കർമ്മങ്ങൾ ചെയ്താൽ മോശം ഫലം എന്നെഴുതി പറഞ്ഞത് ഭഗവാനാണ്. ഇത് പറഞ്ഞിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്താൽ ചിലർക്ക് മോശം ഫലവും മോശ കർമ്മങ്ങൾ ചെയ്താൽ ചിലർക്ക് നല്ല ഫലവും കൊടുക്കുന്നു. അത്ഭുതം എന്നല്ലാണ്ട് എന്ത് പറയാനാ. അതായത് ഒരു നിയമങ്ങൾ ഒരു നിയമത്തിനകത്തും പെടുത്താൻ പറ്റുന്നതല്ല ഭഗവത് ഇച്ഛ എന്നാണ് അർത്ഥം. ഭഗവത് ഇച്ഛ നിയമം പരിമിതമായതാണ്, നിയന്ത്രണ വിധേയമായതാണ് നിയമം. ഭഗവാൻ സർവതന്ത്ര സ്വതന്ത്രനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം നിയമാതീതനാണ്, പരിമിതിക്കതീതനാണ്. അതുകൊണ്ട് അദ്ദേഹം എന്താ എപ്പോഴാ ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും നിർവചിക്കാൻ സാധിക്കുകയില്ല എന്നും കൂടിയാണ് ഈ ഭാഗം കൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്. നല്ലത് ചെയ്താൽ നല്ലത് വരണം, മോശം ചെയ്താൽ മോശം സംഭവിക്കണം. പക്ഷെ ചിലപ്പോൾ അങ്ങനെയല്ല ഉള്ളത്. അതായത് ഇതൊന്നും വളരെ റിജിഡായിട്ടുള്ള നിയമങ്ങളല്ല. അതിനെ മാറ്റാൻ പരമമായതിന് എപ്പോൾ വേണമെങ്കിലും സാധിക്കും. പരമമായത് ഒരു പ്രത്യേക നിയമത്തിന് വിധേയമായതും അല്ല, പരിപൂർണ സ്വതന്ത്രമായതായത് സ്വതന്ത്രമായതാണ് പരമമായത്. സർവചരാചരങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന ഭഗവാൻ ശ്രീ ശിവനെ സുസ്പഷ്ടമായി കാണുന്നവരാണ് സജ്ജനങ്ങൾ. അവർക്കൊന്നിലും ഭേദഭാവനയില്ല. സർവചരാചരങ്ങളിലും, ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്, ഉച്ചനീചത്വങ്ങളില്ല. സർവചരാചരങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന ഭഗവാൻ ശ്രീ ശിവനെ സുസ്പഷ്ടമായി കാണുന്നവരാണ് സജ്ജനങ്ങൾ. അപ്പൊ ആരാ സജ്ജനങ്ങൾ എന്നുള്ളത് നിർവചിച്ചു ഇവിടെ. ഏതൊരാളാണോ എല്ലാവരിലും അന്തര്യാമി സ്വരൂപനായി വർത്തിക്കുന്ന പരമമായ ചൈതന്യത്തെ കാണുന്നത്, ആ ആളാണ് സജ്ജനം. അവർക്ക് ഒന്നിലും ഭേദഭാവനയില്ല. അപ്പൊ സജ്ജനങ്ങളുടെ ലക്ഷണം എന്താ? ഭേദഭാവന ഉണ്ടാവില്ല. ഭേദഭാവനയുള്ളവരൊന്നും സജ്ജനങ്ങളല്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും സജ്ജനങ്ങളാണോ എന്ന് തിരിച്ചറിയാൻ എന്ത് ചെയ്താൽ മതി? നമ്മളുടെ ചുറ്റുപാടുകളിലും ഉള്ളവരോടും ഉള്ളതിനോടും ഉള്ള നമ്മുടെ ഭാവന ഒന്ന് നിരീക്ഷിച്ചാൽ മതി. നമുക്ക് എല്ലാവരോടും സമഭാവനയാണോ ഉള്ളത്?
വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ പോരാ. സമഭാവനയാണുള്ളത് എന്ന് സ്വയം കരുതിയത് കൊണ്ടും കാര്യമില്ല. അത് നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിക്കണം. ആ സമഭാവന, അതുകൊണ്ടാണ് ഗീതയിൽ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞത് സമത്വം യോഗ ഉച്യത്തെ, സമത്വമാണ് യോഗം. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ ശ്വപാകേച പണ്ഡിതാ സമദർശിന. ആ സമത്വമാണ്, സമത്വഭാവനയുള്ളവരാണ് സജ്ജനങ്ങൾ. ഇത് ഇന്നത്തെ കാലത്ത് വളരെയധികം അനിവാര്യമായ ഒരറിവും കൂടിയാണ്. എല്ലാവരിലും കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം. ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ഈ തിരിച്ചറിവ് ദൃഢമാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ളവരോട് ഒരേപോലെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. സകല ഭൂതങ്ങളിലും ആത്മാവായി വിളങ്ങുന്നത് അവിടുന്നാണെന്ന സത്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ മൃഗതുല്യരായ മൂഢന്മാരെ പോലെ അവർ കോപിക്കാറില്ല. അവർ തങ്ങളുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് തന്നെ. ഭഗവത് ഭക്തന്മാരെ ബാധിക്കാത്ത കോപഭാവം ഭഗവാനെ എങ്ങനെ ബാധിക്കും? ഈ കോപമുണ്ടാകുന്നത്, നമുക്കൊരാളോട് വിരോധമുണ്ടാകുന്നത് ആ ആളുടെ അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ്, ഈ സമത്വ ഭാവനയിൽ നിന്ന് വ്യതിചലിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കോപം ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്നവരെ, സമത്വഭാവനയില്ലാത്തവരെ മൃഗതുല്യരായ മൂഢന്മാർ എന്നാണ് വിളിക്കുന്നത്. അവർ മൃഗതുല്യരാണ്, അവർ മനുഷ്യരായിട്ടില്ല. അപ്പോൾ എപ്പോഴാണ് മനുഷ്യനെന്ന മൃഗം ശരിക്കും മനുഷ്യനാവുക? എപ്പോഴാണോ സർവചരാചരങ്ങളിലും വസിക്കുന്ന, അന്തര്യാമിയായി വസിക്കുന്ന ഭഗവാനെ തിരിച്ചറിയുന്നത്, എപ്പോഴാണോ എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ സാധിക്കുന്നത്, അപ്പോൾ മാത്രമേ മനുഷ്യൻ മനുഷ്യനാവുകയുള്ളൂ. അതാണ് മനുഷ്യ മനുഷ്യത്വം. അതാണ് ഏറ്റവും വലിയ മതം. ഏറ്റവും വലിയ മതം എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വത്തിന്റെ ലക്ഷണം എന്താ? എല്ലാത്തിനോടും സമഭാവന. എല്ലാത്തിൻ്റെയും ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരനാണ് വസിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടായാൽ ഈശ്വര ഭക്തനായ ഭക്തരായവർക്ക് ഈശ്വര ഭക്തരായവർക്ക് ആരോടെങ്കിലും എന്തിനോടെങ്കിലും എപ്പോഴെങ്കിലും കോപിക്കാൻ സാധിക്കുമോ? അപ്പൊ കോപമുണ്ടാകാത്തത്, വിദ്വേഷമുണ്ടാകാത്തത് സർവാന്തര്യാമിയായി വസിക്കുന്ന ഭഗവാനെ തിരിച്ചറിയുന്നത് കൊണ്ടാണ്. ആ തിരിച്ചറിവില്ലാത്തവര് മൃഗതുല്യരാണ്. ആ മൃഗതുല്യർക്കാണ് കോപതാപാദികൾ ഉണ്ടാകുന്നത്. അവർ ഈ സജ്ജനങ്ങള് അങ്ങനെ കോപിക്കാറില്ല. മൃഗതുല്യരായ മൂഢന്മാരെ പോലെ സജ്ജനങ്ങൾ കോപിക്കാറില്ല. അവർ തങ്ങളുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് തന്നെ. എല്ലാ പ്രവർത്തികളും ഭഗവതർപ്പണമായി ചെയ്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ. ഭഗവത് ഭക്തന്മാരെ ബാധിക്കാത്ത കോപഭാവം ഭഗവാനെ എങ്ങനെ ബാധിക്കും? ഇപ്പൊ ഭഗവാൻ ശ്രീരുദ്രൻ കോപിച്ചിരിക്കുകയാണല്ലോ, ആ കോപത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമവും കൂടിയാണ്. ഭഗവാൻ എങ്ങനെയാ അപ്പൊ കോപിക്കാൻ സാധിക്കുക? ഭക്തർക്കെല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കുമെങ്കിൽ കോപമുണ്ടാവുകയില്ല. എല്ലാവരും തൻ്റെ തന്നെ ആവിഷ്കാരമാണ് എന്ന തിരിച്ചറിവോട് കൂടിയ ഭഗവാന് എങ്ങനെയാ കോപമുണ്ടാവുക?